മതിലും ചാരി നിൽക്കുന്ന കേട്ടിട്ടുണ്ട്. ഇതെന്ത് പോസ്റ്റും ചാരി നിൽക്കണേ?
ഞാൻ പോസ്റ്റ് ചാരി നിൽക്കുന്നത് താഴെ പോകാതിരിക്കാനായിട്ടാ കേട്ടോ.
അതെ,
കാര്യം എൻ്റെ ബോഡിക്ക് കപ്പാസിറ്റി ഇല്ല ഗൈസ്. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോകളുടെ എല്ലാവർക്കും സ്വാഗതം ഗൈസ്.
സ്വാഗതം.
ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ അത്രത്തോളം വലിയ ഫണ്ണി ആയിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ സന്തോഷകരമായിട്ടുള്ള വീഡിയോ ഒന്നുമല്ല. എനിക്ക് കുറച്ച് പേരുടെ ഒരു റിക്വസ്റ്റ് ഉണ്ട്, അതും പിന്നെ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനായിട്ടുണ്ട്. അപ്പൊ ഞാൻ കുറേ ആലോചിച്ചു കേട്ടോ, ഇതിനെപ്പറ്റി പറയണോ വീഡിയോയിൽ പറയണോ. പക്ഷെ എനിക്ക് വയ്യ ഗൈസ്, എനിക്ക് വയ്യ, എനിക്ക് പിടിച്ചു നിൽക്കാൻ വയ്യ. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. എന്തൊരു കാര്യം ഉണ്ടല്ലോ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാറില്ലേ. അപ്പം ഇതും എനിക്ക് പറയണം എന്ന് തോന്നി. അപ്പോൾ ഫസ്റ്റ് നമ്മുടെ സബ്ജക്റ്റിലോട്ട് വരാമല്ലേ വിച്ചൂസേ.
അതെ
ഞങ്ങൾ ഇന്നലെ വീഡിയോ കാര്യങ്ങളൊന്നും എടുത്തില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ഇന്നലെ ഒരു സിനിമയ്ക്ക് പോയേക്കുമായിരുന്നു.
അതെ അതെ.
സിനിമയുടെ പേരെന്തിട്ടായിരുന്നു?
ദാവീദ്.
ദാവീദ്. നല്ല സൂപ്പർ സിനിമയായിരുന്നു കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടു. ബോറിംഗ് ഇല്ല, ഒരു ആവറേജ് സിനിമ, കുഴപ്പമില്ല.
ഉം.
നല്ല രീതിയിൽ തന്നെ ഇരുന്ന് എൻജോയ് ചെയ്യാൻ പറ്റി. ഞങ്ങൾ പോയത് ഡി സിനിമാസിലാണ് കേട്ടോ.
അതെ അതെ.
നമ്മുടെ ദിലീപേട്ടൻ്റെ തിയേറ്ററുണ്ട് നമ്മുടെ ചാലക്കുടിയിൽ.
ചാലക്കുള്ള.
ഞങ്ങൾ അവിടെ പോയിട്ടാണ് സിനിമ കണ്ടത്. എനിക്ക് ദിലീപേട്ടൻ്റെ തിയേറ്ററിൽ ഇത് രണ്ടാമത്തെ പ്രാവശ്യമായിട്ടാണ് പോകുന്നത്. പേഴ്സണലി ആദ്യത്തെ പ്രാവശ്യം പോയപ്പോൾ എനിക്ക് വലിയ തിയേറ്ററിലാണ് ഞങ്ങൾ, എനിക്ക് അത്ര അങ്ങ് ഇഷ്ടപ്പെട്ടില്ല. ഇതെന്തോ എനിക്ക് സീറ്റൊന്നും അത്ര അങ്ങ് ഇഷ്ടമായില്ലായിരുന്നു. പക്ഷേ ഇത് തിയേറ്റർ മൂന്നാമത്തെ അല്ലേ, അതിനകത്ത് തന്നെ സ്ക്രീൻ 3.
ആ, സ്ക്രീൻ 3.
ഓ സൂപ്പറായിരുന്നു കേട്ടോ. അതിൻ്റെ സീറ്റിലൊക്കെ ഇങ്ങനെ കിടന്നിട്ട് ഇങ്ങനെ നമ്മളെന്തോ ഈ ഇങ്ങനെ പഞ്ഞിക്കാത്ത കിടക്കത്തില്ലേ, ആ ഒരു സെറ്റപ്പ് കൊടുക്കാൻ എനിക്ക് ഫീലായി കേട്ടോ.
ഉം. ഉം.
നല്ല സുഖമായിരുന്നു ഇരുന്ന് കാണാനും. പെപ്പയുടെ സിനിമയാണ്. എനിക്ക് പെപ്പനെ പൊതുവെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു നടനാണ് കേട്ടോ.
ഉം.
അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ മാക്സിമം ഇരുന്ന്
ആ പറഞ്ഞ നമ്മളെയല്ല അതവിടെ.
കുഞ്ഞിനെ അമ്മ പോയി വിളിക്കുന്ന കേട്ടോ.
ആ,
ഇവിടുത്തെ വീട്ടിലെ കുഞ്ഞുണ്ട്, അവനെ പോയി വിളിക്കുന്ന കേട്ടോ. അപ്പം അവൻ്റെ പേര് കിച്ചു എന്നാ, കിച്ചാവെന്നാ ഞങ്ങൾ വിളിക്കണേ കേട്ടോ.
ഞാൻ എന്നെയാ വിചാരിച്ചു ആ.
ഇവിടെ എല്ലാം കിച്ചാവകളാണ്. അപ്പം എന്താ പറയുക, നല്ല സിനിമയായിരുന്നു. കാണാൻ പറ്റുന്നവരൊക്കെ പോയി കാണുക കേട്ടോ. അത്യാവശ്യം ഒരു തിരക്കൊക്കെ ഉണ്ടായിരുന്നല്ലേ വിച്ചു, മീഡിയം തിരക്കൊക്കെ ഉണ്ടായിരുന്നു.
ഉവ്വ് ഉവ്വ്.
എന്തായാലും ഞങ്ങൾ പോയി മാക്സിമം എൻജോയ് ചെയ്തു. നമുക്ക് 12:15 ഷോയ്.
ശരി.
ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങിയപ്പോഴത്തേക്ക് 12 മണി ആറായി. കാര്യം പെട്ടെന്ന് തീരുമാനിച്ചു പെട്ടെന്ന് പോയതാ കേട്ടോ. അപ്പം അതുകൊണ്ട് പെട്ടെന്ന് പോയി കയറി കണ്ട് ഞങ്ങളങ്ങനെ വന്നതുകൊണ്ട് നമ്മൾ ഇന്നലെ പകല് വീഡിയോ കാര്യങ്ങളൊന്നും എടുത്തില്ല. പിന്നെ ജാനിക്കുട്ടി ഓക്കെ ആയി വരുന്നതാണ്. ജാനിക്കുട്ടി പനിയൊക്കെ മാറിയിട്ടാണ് കേട്ടോ ഞങ്ങൾ പോയത്.
ഉം.
ജാനിക്കുട്ടിക്ക് ഓക്കെ ആയി. എന്നാലും അവളൊരു 2 ദിവസം കൂടെ വീട്ടിൽ തന്നെ ഇരിക്കട്ടുണ്ട്. തിങ്കളാഴ്ച തൊട്ട് വിട്ട് തുടങ്ങാന്ന് വിചാരിച്ച് ഞങ്ങളവിടെ പിടിച്ചിരുത്തിയേക്കാണ് കേട്ടോ.
ഉം.
ഞങ്ങളല്ല, വിച്ചും അമ്മയാണ് അതിന്റെ പ്രധാന പുള്ളികള്.
അത് വേറൊന്നുമല്ല, ആളുടെ മോഷൻ ചെറുതായിട്ട് ചെറുതായിട്ടേ അത് 2-3 പ്രാവശ്യം 3-4 പ്രാവശ്യമൊക്കെ ആള് പോകുന്നുണ്ട്.
ഇടയ്ക്കിട്ട് പോകുന്നുണ്ട്. അപ്പം അതെ
അപ്പം അതും കൂടി ഒന്ന് കറക്റ്റ് ചെയ്തിട്ട് പോകാമെന്ന് വിചാരിച്ചു. അത് ഈ മരുന്ന് കഴിക്കുന്നതിൻ്റെയാ.
പോകാമായിരുന്നു. അതെ
അപ്പോൾ അവിടെ പോയി കഴിഞ്ഞ് ടീച്ചർമാർക്കൊരു ബുദ്ധിമുട്ട് വേണ്ട, 3-4 നേരമൊക്കെ.
അതെ അതെ. എന്നോട് സിന്ധുഅമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, എന്റെയൊക്കെ ചെറുപ്പത്തിൽ നമ്മള് നഴ്സറിയിൽ നിന്ന് നമ്മൾ ഇറങ്ങിയപ്പം ടീച്ചർമാർക്ക് ഞാൻ ക്ലോക്കാ വാങ്ങിക്കൊടുത്തത് എൻ്റെ ചെറുപ്പത്തിലെ കേട്ടോ.
ഉം.
കാര്യം അമ്മ കഴിഞ്ഞ അടുത്ത സ്ഥാനം, അമ്മ കഴിഞ്ഞ് പിന്നെ അവർ ഫസ്റ്റായിട്ടൊരു പഠനത്തിലോട്ട് പോകുമ്പം ടീച്ചർമാരുടെ അടുത്തോട്ടല്ലേ പോകുന്നത്, അങ്കൻവാടിയിലോട്ടല്ലേ പോകുന്നത്. അപ്പോൾ അവൾ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ എന്തെങ്കിലും ടീച്ചർമാർക്ക് വാങ്ങിക്കൊടുക്കണം എന്നൊക്കെ അമ്മേനോട് നേരത്തെ പറഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ക്ലോക്കാ വാങ്ങിക്കൊടുത്തത്, ഇപ്പോഴും അമ്മ പറയേ. അപ്പം അങ്ങനെ ആ വിശേഷമൊക്കെ അവിടെ നിൽക്കട്ടെ. അതുകൊണ്ട് ജാനിക്കുട്ടീനെ ഇന്ന് വിട്ടിട്ടില്ല, ജാനിക്കുട്ടി ഇവിടെ ഉണ്ട്. നമ്മൾ സിനിമ കാണാൻ പോയതുകൊണ്ട് നമ്മൾ വീഡിയോ കാര്യങ്ങളൊന്നും ഞാൻ പറഞ്ഞില്ല, ചടപടാന്നെടുത്ത തീരുമാനങ്ങൾ കാര്യങ്ങളൊക്കെ ആയിരുന്നു.
ഉം. ഞങ്ങക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പെട്ടെന്നായിരുന്നു ഒരു പോക്ക് പോയേ.
പറ്റിയില്ല, പെട്ടെന്ന് ഞങ്ങളല്ല ഇവിടുന്ന് 12 മണിയാകാറായി. ചാലക്കുടി വരെ പോകണം, കുറച്ച് ദൂരം ഉണ്ടല്ലോ.
ഫുഡ് പോലും കഴിച്ചിട്ടുണ്ടായില്ല.
ഫുഡ് പോലും കഴിച്ചില്ല, കടി മേടിച്ച് കഴിച്ചു, പോപ്കോണൊക്കെ മേടിച്ച് കഴിച്ചു, അങ്ങനെ വയറ് നിറച്ചു കേട്ടോ.
പോണ വഴിക്ക് കടി മേടിച്ചിട്ടാണ് അമ്മ.
അപ്പൊ ഗൈസ്, അതാണ് ഇന്നലെ വീഡിയോ എടുക്കാൻ പറ്റാണ്ടിരുന്ന എൻ്റെ വിശേഷം. പിന്നെ വൈകുന്നേരം ആയപ്പോഴത്തേക്ക് അമ്മൂമ്മേടെ അടുത്ത് ഞാനും അമ്മയും കൂടെ നടന്നു പോയി കേട്ടോ. അപ്പൊ അമ്മൂമ്മ ക്ക് വയ്യ, അങ്ങ് കിടപ്പായി കേട്ടോ ആള്. നമ്മൾ ഇവിടെ നിന്ന് പോകുന്ന ഒരാള് നല്ല ആക്റ്റീവൊക്കെ ആയിരുന്നു. പിന്നെ അവിടെ ചെന്ന് കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഇവിടെ നിൽക്കുന്ന കണക്ക് തന്നെയാണ്, വല്യമ്മ പൊന്നു കണക്ക് തന്നെ നോക്കുന്നുണ്ട്. പക്ഷെ എന്തൊക്കെ ആൾക്ക് മരുന്നിൻ്റെ ഇവിടുന്ന് പോകുമ്പോഴേ ചെറിയൊരു ഇതുണ്ടായിരുന്നു അല്ലേ, വയ്യാഴിക നമ്മൾ മരുന്നൊക്കെ മേടിച്ചു കൊടുത്താ വിട്ടെ.
ഉം, ഉം.
ഇനിയിപ്പോൾ അമ്മൂമ്മയ്ക്ക് ഇന്ന് മരുന്ന് മേടിക്കാണ്ട് എന്നെ വിളിച്ചിട്ടുണ്ട്, ചെന്ന് മേടിച്ചു കൊടുക്കണം. അപ്പം ഇപ്പം അമ്മൂമ്മയുടെ കാര്യത്തിലും ഓളിനോളും ഞാൻ തന്നെയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അമ്മൂമ്മ ഇന്നലെ വയറയിലൊക്കെ എന്നെ പിടിച്ചിട്ട് കുമ്പ ഒന്നും നിറച്ചില്ലേ എന്നൊക്കെ ചോദിച്ചു, എന്താ ഇന്ന് തിന്നേന്നൊക്കെ ചോദിച്ചേട്ടോ. ഞാൻ പറഞ്ഞു പൊറോട്ട തട്ടിയിട്ട് അമ്മൂമ്മ വന്നേന്ന് പറഞ്ഞു. അമ്മൂമ്മ പറഞ്ഞു എനിക്ക് ഭയങ്കര വിഷമമാണ് മോളെ, കാര്യം ഇവിടെ ഇങ്ങനെ ഓളത്തിൽ നമ്മളെല്ലാവരും ഓളം വെച്ച് നടന്നിട്ടേ അവിടെ വല്യമ്മ അമ്മൂമ്മ മാത്രമല്ലേ ഉള്ളൂ.
ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു ഇങ്ങ് പോരാൻ പറഞ്ഞു. പക്ഷേ അപ്പൊ വല്യമ്മ അവിടെ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് അമ്മൂമ്മ അവിടെ തന്നെ നിൽക്കുകയാണ്. ഇവിടെ കൊച്ചു വിളിക്കുന്ന കണക്കും ഒക്കെ, കൊച്ചി ഇന്നലെ കുറേ ഉമ്മയൊക്കെ കൊടുത്തു കേട്ടോ അമ്മൂമ്മയ്ക്ക്.
ഉം.
അങ്ങനെ അമ്മൂമ്മേനെയൊക്കെ കണ്ട് തിരിച്ച് ഞങ്ങൾ വന്ന് എന്നൊരു വീഡിയോ ഒക്കെ എടുക്കാന്ന് വിചാരിച്ചിരുന്നപ്പോഴാണ് സിന്ധു അമ്മ എന്നെ വീഡിയോ കോൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ആ വല്യമ്മേടെ അവിടെയായിരുന്നു. അപ്പൊ ഞാൻ തിരിച്ചു വിളിച്ചപ്പോഴത്തേക്ക് ഭയങ്കര ഷോക്കായിട്ടുള്ളൊരു ന്യൂസ് കേട്ടു. എനിക്ക് ഭയങ്കര വിഷമം, എനിക്ക് രാത്രി ഉറങ്ങാനും പറ്റുന്നില്ല, എന്തൊക്കെ ഒരു വിഷമമായിരുന്നു കേട്ടോ. നമ്മുടെ വീടിനടുത്തുള്ളൊരു ചേട്ടൻ ഇന്നലെ മരിച്ചു. അനന്തൻ എന്ന് പറയുന്ന കേട്ടോ, അനന്തൻ ചേട്ടായി. ഞങ്ങൾ അനന്തൻ ചേട്ടായി എന്നാണ് വിളിക്കുന്നത്. പപ്പ പണ്ട് നിന്നോണ്ടിരുന്ന കടയിൽ, അതായത് പപ്പ പച്ചക്കറിക്കട നിന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് തന്നെ കോഴിക്കടയും ഉണ്ടായിരുന്നു. അപ്പം അവിടെ രണ്ടിടത്തും പപ്പ മാറി മാറി ജോലി ചെയ്യായിരുന്നു കേട്ടോ, ഒരു 2, 3, 4, 5 വർഷം മുമ്പ് വരെ. അപ്പം പപ്പ നിന്ന കടയിലെ ഇളയ മോൻ കേട്ടോ. അവർ 3 മക്കളാണ്. ഒന്ന് അരുൺ എന്ന് പറഞ്ഞ ചേട്ടായി, പിന്നെ ചേച്ചിയുണ്ട്, പിന്നെ ഈ ചേട്ടായി. അപ്പം ചേട്ടായി മരിച്ചു. എൻ്റെ കൂടെ പഠിച്ചതാണ് ആ ചേട്ടായിയുടെ വൈഫ്. ഇപ്പം അതിലും വലിയ എനിക്ക് വിഷമം ഏറ്റവും ഫീലായിട്ട് വന്നത് ആ കൊച്ച് 3 മാസം പ്രഗ്നൻ്റ് ആണ് കേട്ടോ. അപ്പം അതൊക്കെ അമ്മ വിളിച്ചിങ്ങനെ എൻ്റെ അടുത്ത് പറഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് വല്ലാത്തൊരു എന്തോ ഒരു അവസ്ഥയായിരുന്നു കേട്ടോ. എനിക്ക് കാര്യം നമ്മുടെ ഇപ്പം ഞാൻ ചെന്നാലും, ഞാൻ ഇപ്പം ഇടുക്കി ചെല്ലുമ്പോഴല്ലേ എന്നെ കാണണം, നീ എപ്പോഴാടി വന്നേ, ആ ഒരു ഇതുണ്ട്, ആ ഒരു സ്നേഹബന്ധമുണ്ട് കേട്ടോ.
ഉം.
കുഞ്ഞിലേ തൊട്ടേ നമ്മളെ കാണുമ്പോൾ ഉള്ള ആ ഒരു വർത്താനവും കാര്യങ്ങളും അത് ഭയങ്കരമായിട്ട് നമ്മളെ ഒട്ടും പ്രതീക്ഷിക്കാത്തവരൊക്കെ ഇങ്ങനെ പെട്ടെന്ന് മരിച്ചു എന്ന് കേൾക്കുമ്പോഴത്തേക്ക്, അതും നമുക്ക് അത്രയും ബോണ്ടുള്ളവർ, നമ്മളിങ്ങനെ സംസാരിക്കുന്നവരൊക്കെ പെട്ടെന്ന് അമ്മ വിളിച്ചിട്ട് അമ്മ അവര് മരിച്ചു പോയി കേട്ടോ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു പിന്നെ എനിക്ക് എന്തോ ഞാൻ നല്ല ചോറ് പോലും കഴിച്ചിട്ടില്ല കേട്ടോ. ഞാൻ എല്ലാവരും എന്നോട് കണ്ടു ചോദിച്ചു നീ എന്താ കഴിക്കാതെ. പക്ഷെ എനിക്ക് മനസ്സിലെ നമ്മളോട് വന്ന് സംസാരിച്ചിട്ടുള്ള ആ ഒരു ഫേസ് ആ ചേട്ടൻ്റെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പൊ അതങ്ങനെ വല്ലാത്തൊരു ദുഃഖമായി പോയി എല്ലാവർക്കും. അമ്മ പറയാ ജനപ്രവാഹം എന്ന കാര്യം എല്ലാവർക്കും നല്ല ഇഷ്ടമുള്ള, എല്ലാവരോടും നല്ല രീതിയിൽ സംസാരിക്കുന്ന പപ്പാനെയൊക്കെ മാമാന്നാട്ടോ വിളിക്കുന്നത്. പിന്നെ അമ്മയായാലും ഇങ്ങനെ അമ്മയ്ക്കും ചേട്ടായിനെ കൊണ്ട് ഒരുപാട് ചേട്ടായി വീട്ടിൽ ചെല്ലുകയൊക്കെ ചെയ്യും കേട്ടോ. പപ്പായുടെ പിറന്നാളിനും അങ്ങനെ വിശേഷങ്ങൾക്കൊക്കെ അമ്മയുടെ അടുത്ത് ചെല്ലും. എന്നിട്ട് ആൻറ്റി ആൻറ്റി എന്ന് പറഞ്ഞുകൊണ്ട് അമ്മയുടെ പുറകെ നടക്കും കേട്ടോ. അപ്പൊ അമ്മ അതൊക്കെ പറയുക, ഭയങ്കര വിഷമം കേട്ടോ. അമ്മ പറയും അവിടെ ചെന്നിട്ട് അവരുടെ കരച്ചിലും ബഹളമൊക്കെ കണ്ടിട്ട് എന്തോ തലയെല്ലാം ഭ്രാന്ത് പിടിക്കുന്ന കണക്ക് അമ്മ. എനിക്കാണെങ്കിൽ സമാധാനമില്ല. കാര്യം ഇപ്പൊ ഇടുക്കി വീട്ടിലായാലും കുറേ ദിവസമായിട്ട് ചുറ്റുവട്ടം ഫുള്ള് മരണമാണ് അല്ലേ, മൊത്തം വീണ്ടും ചുറ്റും മരണമാട്ടോ.
ആ.
അപ്പം ആകെ അവരും അങ്ങൊരു വല്ലാത്തൊരു അവസ്ഥ. അപ്പൊ അതൊക്കെ കേട്ടപ്പോഴത്തേക്ക് എനിക്ക് എൻ്റെ മൈൻഡൊക്കെ അങ്ങ് കിളി പോയ കണക്കായി. പിന്നെ അതുകൊണ്ടാണ് കേട്ടോ ഇന്നലെ വൈകിട്ട് സത്യം പറഞ്ഞാൽ നമ്മൾ വീഡിയോ എടുക്കാണ്ട്. ഇന്നലെ വൈകിട്ട് ഇവിടെ എല്ലാവരും ഉണ്ടായിരുന്നു.
ഉം.
പക്ഷേ നമുക്ക് അതുകൊണ്ട് നമ്മൾ വീഡിയോ എടുത്തില്ല. ഭയങ്കര ഒരു അവസ്ഥയായിരുന്നേ, അത് അനുഭവിച്ചാലേ അറിയുള്ളൂ. പിന്നെ എനിക്ക് പേഴ്സണലായിട്ട് നിങ്ങളുടെ എല്ലാവരുടെ അടുത്തും ഒരു റിക്വസ്റ്റ് ഉണ്ട്. എല്ലാവരും എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നോട് ഇങ്ങനെ ചോദിക്കുന്നവർ കേട്ടോ, ഇങ്ങനെയെന്ന് വെച്ച് ഞാൻ കാര്യത്തിലോട്ട് വരാവേ. മൊത്തം നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് അടക്കമല്ല, എല്ലാവരും അല്ല ഞാൻ പറയുന്നത്. പക്ഷെ എന്നോട് ഇങ്ങനെ അതായത് ഇപ്പം ഡെയിലി ഒരു 10-25 പേരല്ല 30 പേരിൽ താഴെ ഡെയിലി എന്നോട് കടം ചോദിക്കുന്നുണ്ട് ഗൈസ്. കടം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയൊരു തുകയൊന്നും അല്ല കേട്ടോ. ഒരു 10,000 തരുമോ, അല്ലെങ്കിൽ 1 ലക്ഷം തരുമോ, അല്ലെങ്കിൽ ഒരു 20,000 തരുമോ, ഓരോരോ പ്രശ്നങ്ങൾ പറഞ്ഞ്, അല്ലെങ്കിൽ എന്താ പറയുക, ഞാനിതിപ്പോൾ ആരെ നിങ്ങളിപ്പോൾ ഈ വീഡിയോ കാണുന്നുണ്ട് നിങ്ങൾ വിചാരിക്കും ഇപ്പം അയ്യോ ഞാൻ അമ്മൂനോട് ചോദിച്ചാൽ, അങ്ങനല്ല, ഒത്തിരിയും പേര് ചോദിക്കുന്നുണ്ട് ഗൈസ്. ഞാനപ്പോൾ എല്ലാവരോടും എനിക്ക് നിങ്ങൾ എന്താ പറയുക, നിങ്ങൾ ചിലപ്പോൾ നോക്കുമ്പം ഞാൻ ആരെ ഹെൽപ്പ് ചെയ്യാത്ത പോണക്കോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് ഫീൽ ആവുമായിരിക്കും. പക്ഷേ എന്നെ കൊണ്ട് പറ്റുന്ന പോണക്ക് ഞാൻ മാക്സിമം എനിക്കറിയാം, എനിക്ക് അത്രയും ജെനുവിനായിട്ട് തോന്നിയിട്ടുള്ള അല്ലെങ്കിൽ എനിക്ക് പേഴ്സണലി അറിയാവുന്നവരെ ഞാൻ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്ന ഒരാളാണ്. അവർക്കൊരു വിഷമമുണ്ടെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പിന്നെ ഞാൻ പറയും വീഡിയോക്കകത്തൊന്നും വന്ന് ഇതൊന്നും പറയാൻ നിൽക്കണ്ട. കാര്യം ഇപ്പം ഒരാൾ വന്ന് പറയുമ്പം ഞാൻ മറ്റൊരാൾക്ക്, അതായത് വേറൊരാൾ ചോദിച്ച് ഞാൻ അവർക്ക് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ അവർ ഓ അമ്മ ഇവർക്ക് കൊടുത്ത് എനിക്ക് തന്നില്ല, അങ്ങനൊരിത് വരും. അപ്പം ഞാൻ പറയും നിങ്ങളിതൊന്നും ആരുടെ അടുത്തും വന്ന് പറയണ്ട കേട്ടോ, നിങ്ങൾ എവിടെയും വന്ന് പറയാൻ നിൽക്കരുത്. എന്നെ കൊണ്ട് പറ്റുന്ന കണക്ക് 10,000 500 200 ഒക്കെ ചോദിച്ചാൽ ഞാൻ കൊടുക്കും. അതിൽ കൂടുതലൊക്കെ എന്നോട് ചോദിച്ചാൽ ഞാൻ അത്രമാത്രമൊന്നും വളർന്നിട്ടില്ല ഗൈസ്. ഞാൻ നിങ്ങൾക്ക് നമ്മുടെ ഒരു ഫാമിലിയുടെ ഒരു കാര്യങ്ങൾ നമ്മൾ വന്ന് അല്ലെ അറിയിക്കുന്നില്ല അല്ലേ വിച്ചസ്.
അതെ അതെ.
ഞങ്ങൾക്കുമുണ്ട് ബാധ്യതകളും വിഷമങ്ങളും അതെ കാണിക്കുന്നുള്ളൂ.
നമ്മളുടെ സന്തോഷപ്പെട്ട ഒരു 15 മിനിറ്റാണ് നമ്മള് വീഡിയോ ആക്കുന്നത്.
നിങ്ങൾ ചിന്തിക്കുമ്പോൾ നമ്മൾ വെളിയിൽ ഇറങ്ങുന്നുണ്ട്, നമ്മൾ നല്ലൊരു ഫുഡ് കഴിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും മേടിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ വിചാരിക്കും അത് നിങ്ങൾ ചിന്തിച്ചാൽ തന്നെ അറിയാം.
സാധാരണക്കാരെങ്ങനെയാണോ അതങ്ങനെ തന്നെയാണ് ഞങ്ങളും.
ഇപ്പൊ ഇവിടെ ഒരു അമ്മയുടെ അച്ഛൻ്റെയും ബർത്ത്ഡേയും വെഡിങ് ആനിവേഴ്സറിയും വന്നു. ഞങ്ങൾ അവിടെ ഒരുപാട് പൈസ വാരി വിതറി നമ്മൾ നമുക്ക് ചിലവാക്കാണ്ട് നമ്മുടെ കയ്യിലില്ല. നമ്മളുള്ളത് വെച്ച് നമ്മളൊരു കുഞ്ഞു കേക്ക് മേടിച്ചു, നമ്മളത് ആഘോഷിച്ചു, അത്രേ നമ്മുടെ കയ്യിലുള്ളൂ. അതും നമ്മൾ അത്രത്തോളം ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ്. ഒരു 10 രൂപയായാലും നമ്മൾ ഉണ്ടാക്കുന്ന അത്രത്തോളം ഞാനും വിച്ചുമൊക്കെ എന്താ പറയുക, പട്ടിപ്പണി ചെയ്തിട്ടാട്ടോ. ഈ പ്രാവശ്യം ഇടുക്കി ചെന്നപ്പോൾ അമ്മ എൻ്റെ അടുത്ത് ചോദിച്ചു, മുഖമൊക്കെ അങ്ങ് കറുത്ത് കരിവളിച്ചല്ലോ. കാര്യം ഞങ്ങൾ ഇടുക്കി പോകുന്നതിന് 2 ദിവസം മുമ്പത്തെ വെയിൽ ഫുള്ള് 2 ദിവസത്തെ വെയിൽ ഞാനും വിച്ചും പാടത്തുകൂടെയും പറമ്പിൽ കൂടെയും കൊച്ചിനെ അങ്കമാടി വിടും. അന്നേരം ഞങ്ങൾ ഇറങ്ങും കേട്ടോ. എന്നിട്ട് കണ്ട പാടത്തു കൂടെ വെള്ളം പോലും, വെള്ളമൊക്കെ നമ്മൾ എടുക്കാൻ മറന്നു തൊട്ട് വല്ല വീട്ടിൽ നിന്നൊക്കെ മേടിച്ച് കുടിച്ച് ഞങ്ങൾ അങ്ങനെയാണ് ഞങ്ങൾ പച്ചമരുന്നുകളൊക്കെ പറിച്ച്. നമ്മളിത് വന്ന് പബ്ലിക്കിൽ പറയേണ്ട ഒരു നിസ്സഹായാവസ്ഥയുണ്ട് കേട്ടോ. നമ്മുടെ എൻ്റെ ബാങ്ക് ബാലൻസ് കാണിച്ചാലോ എന്ന് പറഞ്ഞ് ഞാൻ ചിന്തിച്ചു പോയി പബ്ലിക്കിൽ.
ഉം.
കാര്യം അത്രമാത്രം മെന്റലി ഞാൻ ബുദ്ധിമുട്ട് അനുഭവിക്കുക. രാവിലെ എണീക്കുമ്പോൾ തന്നെ ഞാൻ കാണുന്നത് 1000 തരുമോ, 500 തരുമോ, അല്ലെങ്കിൽ 3000 തരുമോ, 4000 തരുമോ, 10,000 തരുമോ, 7000 തരുമോ, ഇത് തന്നെ ഗൈസ്. അത് ഈ അടുപ്പിച്ച് ഈ ഒത്തിരി പേര് ചോദിക്കുമ്പോഴത്തേക്കും ഞാൻ മെന്റലി ഡൗൺ ആയി പോകുന്നു. കാരണം ഞാൻ അവരോടൊക്കെ പറയുന്നുണ്ട് എൻ്റെ കയ്യിൽ ഇല്ല, എൻ്റെ കയ്യിൽ ഉണ്ടെങ്കിൽ ഞാൻ തന്ന സഹായം നിങ്ങളൊരു 10 200 300 ചോദിച്ചാൽ ഞാൻ തരാം. അതുപോണക്കാണ് ഒരു 3000 30,000 ഒക്കെ ചോദിക്കുന്നത്. പക്ഷേ അത് കൊടുക്കാണ്ടാകുമ്പോൾ അവർ പറയും നിനക്ക് അഹങ്കാരമാണ്, അല്ല നിന്നോട് അങ്ങനെയാണ്, നീ ഇങ്ങനാണ്, നീ മറ്റേതാണ് മറിച്ചാണെന്ന് പറഞ്ഞ് എനിക്ക് വോയിസ് അയക്കും. അതോടെ കേൾക്കുമ്പോൾ നമ്മൾ മരിക്കും. കാര്യം നമ്മുടെ സിറ്റുവേഷൻസ് നമുക്കേ അറിയുള്ളൂ.
ഉം.
അപ്പൊ ദയവ് ചെയ്ത് ഞാൻ ഫിനാൻഷ്യലി ഒരുപാട്, നിങ്ങൾക്ക് എൻ്റെ വീട് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് അറിഞ്ഞൂടെ, ഫിനാൻഷ്യലി വലിയൊരാളാണെന്നുണ്ടെങ്കിൽ ഞാൻ ഈ വീടൊക്കെ ഇച്ചിരി കൂടെ മോഡിഫൈ ചെയ്ത് ഇച്ചിരി കൂടെ സെറ്റപ്പാക്കി ഒരു ഇവിടെ എല്ലാവരും അടീന്ന് വെച്ചാൽ ബാത്റൂമിന് പോരാ കേട്ടാ, 2 ബാത്റൂം വേണം. ഞാൻ ഒരു ബാത്റൂമെങ്കിലും കെട്ടിയാലേ ഗൈസ്. നിങ്ങളെ സിറ്റുവേഷൻ മനസ്സിലായി. നമ്മളൊരു വണ്ടി മേടിച്ചെന്ന് പറഞ്ഞോ, അല്ലെങ്കിൽ നമ്മൾ വേറെ എന്തെങ്കിലും മേടിച്ച് വെച്ച് നമ്മൾ ഒരുപാട് പൈസ ഉണ്ടായിട്ടല്ല, നമ്മൾ സേവ് ചെയ്ത് വെച്ചിരുന്ന പൈസ എല്ലാം നമ്മൾ അതിനകത്തോട്ട് ഓൾറെഡി ഇറക്കി കഴിഞ്ഞു. ഇനി നമ്മുടെ കയ്യിലൊന്നുമില്ല.
ഒന്നുമില്ല.
ഇനി നമ്മൾ ഒന്നേന്ന് മറ്റേ എന്താ പറയുക, കിളികളൊക്കെ ശേഖരിക്കുന്ന ഓണക്ക് നമ്മൾ ഓരോ അരിമണി, ഓരോ ഉറുമ്പുകളൊക്കെ ശേഖരിക്കുന്ന ഓണക്ക് ഓരോ അരിമണികളും കൂട്ടി വെക്കുന്ന ഓണക്ക് 10 20 കൂട്ടി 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 വെച്ചിട്ടാണ് നമുക്ക് ഇനി ഉണ്ടാക്കേണ്ടത്.
അതെ അതെ.
അല്ലാണ്ട് എന്തോ ഗൈസ്, എനിക്ക് എങ്ങനെ നിങ്ങളോട് പറയണം എന്നറിയത്തില്ല കേട്ടോ. കാര്യം അത്രമാത്രം ഞാൻ മെന്റലി എനിക്ക് ഭ്രാന്ത് വരുന്നോണക്കൊക്കെ തോന്നി കേട്ടോ സീരിയസ്ലി. കാര്യം ഇത്ര ഒറ്റയടിക്ക് ഒരു ദിവസം 10-30 പേരൊക്കെ, അതിനി എന്നെ ടാർഗറ്റ് ചെയ്യുന്നതാണോ എനിക്കറിയില്ല. ഹെയർ ഓയിലിന്റെ ഫോണില് വർക്കിനേക്കാൾ കൂടുതൽ വരുന്നത് ആൾക്കാർ കടം ചോദിച്ചിട്ടാണ് കേട്ടോ. ഇപ്പം നിങ്ങൾക്കറിയാം, നമുക്ക് ഹെയർ ഓയിലിന്റെ വർക്കാണെങ്കിൽ തന്നെ ഞാൻ ഒരു ലാഭത്തിലും അല്ല കൊടുക്കുന്നത്. കാര്യം എനിക്ക് സത്യം പറഞ്ഞാൽ എൻ്റെ കയ്യിൽ നിന്ന് പൈസ പോകുന്നു, അങ്ങനെ ഒരു ഇതാണ്.
വെളിച്ചെണ്ണയുടെ പൈസ ഭയങ്കര റേറ്റാ.
ഇപ്പം വെളിച്ചെണ്ണയുടെ പൈസ കുതിച്ച് കയറിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. എനിക്ക് സത്യം പറഞ്ഞാൽ ഈ പണിയെടുക്കുന്നതിൻ്റെ പൈസയുടെ ലാഭം പോലും എനിക്ക് കിട്ടുന്നില്ല. എന്നിട്ടും ഞാൻ എന്നോട് എല്ലാവരും പറഞ്ഞു, ഇപ്പം ഇവിടുത്തെ അമ്മയായാലും എൻ്റെ അമ്മയായാലും പിന്നെ മേടിക്കുന്നതിലായാലും എൻ്റെ ഫാമിലി മെമ്പേഴ്സൊക്കെ കുറേ പേരെന്താണ് അമ്മു അമ്മു റേറ്റ് ഇച്ചിരി കൂടെ കൂട്ട്, കാര്യം അല്ലെങ്കിൽ ഒരു ലാഭവും ഇല്ല. നിങ്ങൾക്ക് പണ്ടെന്നൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ എനിക്കറിയാം, എനിക്ക് സേവിങ്സ് ഉണ്ടായിരുന്നു, എനിക്ക് എൻ്റെ ഫാമിലിയിലോട്ട് ഓരോരോ കാര്യങ്ങളും വലിയ വലിയ കാര്യങ്ങൾ എനിക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു ഈ ഓയിലിൻ്റെ കാര്യം. അന്നേരം ഓയിലിന് ഇച്ചിരി റേറ്റ് കുറവായിരുന്നു, നമ്മുടെ റേറ്റ് വെച്ച് നോക്കുമ്പോൾ എനിക്ക് അത്യാവശ്യം ലാഭം കിട്ടുമായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ റേറ്റ് എന്ന് വെച്ചാൽ എനിക്ക് തീരെ ലാഭം കിട്ടുന്നില്ല. കാരണം നമ്മൾ ഓയിൽ മേടിക്കണം, ഇത് പാക്ക് ചെയ്യുന്നതിൻ്റെ സാധനങ്ങളൊക്കെ നമ്മൾ വെളിയിൽ നിന്നാണ് മേടിക്കുന്നത്. അതുപോണക്ക് കറ്റാർവാഴ, അതുപോണക്ക് തന്നെ നമ്മൾ കരിഞ്ചീരകം, ഇതെല്ലാം നമ്മൾ വെളിയിൽ നിന്ന് മേടിക്കുകയാണ്. ബാക്കിയുള്ള പച്ചമരുന്ന് മാത്രമേ നമുക്ക് പാടുന്നോ പറമ്പിൽ നിന്ന് കിട്ടുന്നുള്ളൂ. ബാക്കി ഫുള്ളും സാധനങ്ങൾ ബോട്ടിൽസ് ഒക്കെ നമ്മൾ വെളിയിൽ നിന്ന് മേടിക്കുകയാണ്. ഇതിനെല്ലാം നല്ല പൈസ വരുന്ന സാധനങ്ങളാണ്. അപ്പം ഇത്രയും മേടിച്ച് കഴിയുമ്പോഴത്തേക്ക് എനിക്ക് ഒരു ബോട്ടിൽ ഓയിൽ കൊടുക്കുന്നത്, എനിക്ക് ചെറിയ ബോട്ടിൽ എടുത്തു കഴിഞ്ഞാൽ എനിക്കതിൽ ഒരു ലാഭവും ഇല്ല. ഹാഫ് ലിറ്റർ ഒരാൾ എടുത്തു കഴിഞ്ഞാൽ എനിക്കതിൽ ഒരു ലാഭവും ഇല്ല. അപ്പം നിങ്ങൾ എന്നിട്ടും ഞാൻ പൈസ കൂട്ടാത്തത് എൻ്റെ ഫാമിലി മെമ്പേഴ്സാണ്. എൻ്റെ ഫാമിലി മെമ്പേഴ്സ് എന്നെ പോണക്ക് തന്നെ ബുദ്ധിമുട്ട് അനുഭവിച്ച് ജീവിക്കുന്നവരാണ് മുക്കാൽ ഭാഗവും. എല്ലാവരൊന്നും ഞാൻ പറയുന്നില്ല, മുക്കാൽ ഭാഗം ആൾക്കാരും ഒത്തിരി സ്ട്രഗിൾ ചെയ്ത് ജീവിക്കുന്നവരാണ്. എനിക്കിപ്പോൾ ഓയിൽ എടുക്കുമ്പോൾ തന്നെ എന്നോട് ഓരോരുത്തർ അവരുടേതായ ജീവിതകഥകൾ പറയുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമമാണ്. കാര്യം അതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മളൊക്കെ എത്രയോ ഉയരത്തിലാണ് നമ്മളെ ദൈവം നിർത്തിയേക്കുന്നത്. എന്നിട്ടും അവർ നമ്മുടെ കയ്യിൽ നിന്ന് അങ്ങനെ ഒരു പ്രൊഡക്റ്റ് മേടിക്കുമ്പോൾ ഞാൻ എന്നെ കൊണ്ട് പറ്റുന്ന കണക്ക്, ഇപ്പം എനിക്ക് കൊറിയർ ചാർജാണ് അവർക്ക് കുറച്ച് കൊടുക്കാൻ പറ്റുന്നത്, ഞാൻ അതൊക്കെ കുറച്ച് കൊടുത്ത് അങ്ങനെയൊക്കെയാണ് കേട്ടോ. എന്നെ കൊണ്ട് പറ്റുന്ന കണക്കൊക്കെ ഞാൻ എല്ലാവരെയും സഹായിക്കുന്നുണ്ട്. പിന്നെ എന്താ പറയുക, ഞാൻ പറയുന്നത് നിങ്ങൾ മനസ്സിലാക്കുക. ഒരിക്കലും വന്ന് ഇത് ഞാൻ പബ്ലിക്കിലോട്ട് പറയുന്നത് ഇത്രയും ആൾക്കാർ എൻ്റെ അടുത്ത് വന്ന് എനിക്ക് അവരുടെയൊക്കെ ഒരിക്കലും മെസ്സേജുകളോ നമ്പറുകളോ എനിക്ക് വെളിയിൽ വിടാൻ പറ്റില്ലല്ലോ. അല്ലെങ്കിൽ ഞാൻ തെളിവ് സഹിതം നിങ്ങളെ കാണിച്ചു തന്നേനെ. കാരണം ഇത്രയും ആൾക്കാർ വന്ന് ചോദിക്കുമ്പോൾ എനിക്ക് എന്ത് മറുപടി പറയേണ്ടതെന്ന് അറിയില്ല കേട്ടോ. ഞാൻ എല്ലാവരുടെ അടുത്ത് പറയാണ്, ഫിനാൻഷ്യലി ഒത്തിരി താഴെ നിൽക്കുന്ന ആളാണ്. ദൈവത്തിന് തന്നെ അങ്ങനെ മാത്രം പരിഗണിക്കുക. എന്നോട് ഇങ്ങനെ ഡെയിലി വന്നിട്ട് ഇങ്ങനെ കടമൊക്കെ ഇങ്ങനെ ചോദിക്കാണ്ടിരിക്കുക. എനിക്ക് എവിടെ നിന്ന് എടുത്തിട്ട് തരണം എന്നറിയില്ല. അതെനിക്കൊന്ന് പറയണമെന്നുണ്ടെന്ന് എൻ്റെ റിക്വസ്റ്റാണ് ഗൈസ്. എന്താ പറയുക, എനിക്കറിയില്ല. എനിക്ക് വിഷമാണ്. കാര്യം ഞാൻ എൻ്റെ ലൈഫിൽ ഞാൻ ആരുടെ അടുത്ത് കടം ചോദിക്കാനും നിൽക്കാറില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ആരെങ്കിലുമൊക്കെ എൻ്റെ അടുത്ത് ഇങ്ങനെ കടം ചോദിക്കുമ്പോൾ എനിക്ക് വെപ്രാളം. എൻ്റെ കയ്യിൽ കൊടുക്കാനുണ്ടെങ്കിൽ എനിക്ക് കുഴപ്പമില്ല, പക്ഷേ എൻ്റെ കയ്യിൽ കൊടുക്കാനില്ല. ഞാൻ അവരോട് എന്ത് മറുപടി പറയും? എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ അവർ രൂക്ഷമായിട്ട് തിരിച്ച് സംസാരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. ഞാൻ വിച്ചുവിൻ്റെ അടുത്ത്, വിച്ചു എന്ത് നിൽക്കാൻ പറ്റുന്നില്ല.
അതെ, എനിക്ക് ഭയങ്കര നടു കാല് കൊളത്തി പിടിച്ചിട്ടേ.
അത് ജിമ്മിൽ പോയിട്ട് വിച്ചു ഇങ്ങനെ നിന്ന് ഏങ്കോണിക്കുന്നു കേട്ടോ. അപ്പം ഇതെനിക്കൊന്ന് പറയണമെന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ ഗൈസ് ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ. കുട്ടി വീഡിയോ ആണ്. നാളെ എന്തായാലും നല്ലൊരു വീഡിയോ ഒക്കെ ആയിട്ട് വരാട്ടോ. മാക്സിമം എല്ലാവരും ഉൾപ്പെടുത്തിയൊക്കെ കൊണ്ടുവരാനായിട്ടൊക്കെ ഞാൻ ശ്രമിക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ് ഇന്നത്തെ വിശേഷങ്ങളൊക്കെ. നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടമായെന്ന് ഞാൻ പറയുന്നില്ല, എനിക്ക് പറയാനുള്ള കുറച്ച് കാര്യങ്ങൾ പറഞ്ഞെന്നുള്ളൂ. അപ്പോൾ ബൈ ഗൈസ്. ഒരാൾ വീഡിയോ എടുത്തിട്ട് പോകുന്ന എനിക്ക്
ഞാൻ അതും കൂടി എടുക്ക്. എനിക്കറിയില്ല, എനിക്ക് ഇന്നലെ കിടന്നപ്പോ പറ്റിയതാ. അമ്മേ, ഈ കാല് നേരെ ആയി പോയി, കൊളത്തി പിടിച്ചിട്ട് ഇപ്പൊ.
ഈ പ്രാവശ്യം കണ്ണൻ ചേട്ടായി വിളിച്ചാ കേട്ടോ വിച്ചുവിനെ കൊണ്ടുവാടി, നിങ്ങൾ വാടി. നിങ്ങൾ കണ്ണൻ ചേട്ടായി ഒരു മറ്റേ മിഷൻ മേടിച്ചിട്ടുണ്ട് കേട്ടോ പപ്പാടെ കടയിലെ.
അമ്മേ.
അത് നല്ല സാധനമാന്ന് പറയുന്നത് കേട്ടോ വിച്ചു.
ആ
ഇപ്പൊ വിച്ചുവിന്റെ കൈക്ക് ഓൾറെഡി പെയിൻ ഉണ്ടല്ലോ. അപ്പൊ നമുക്ക് അടുത്ത പ്രാവശ്യം പോകുമ്പോ ഒന്ന് കയറുന്നൊക്കെ. കണ്ണൻ ചേട്ടായി എന്നെ വിളിച്ചിട്ട് വീഡിയോ കോൾ ചെയ്യുവാണ് അമ്മേനെ, പപ്പ ജാനിക്കുട്ടിയെ. അപ്പത്തേക്ക് എന്നോട് പറഞ്ഞു, എടി ഒന്ന് വാടി. അപ്പൊ ഞാൻ പറഞ്ഞു, ചേട്ടായി ഞാൻ പൈസ ഒന്നും തരത്തില്ല കേട്ടോ. അപ്പൊ എന്നോട് പറയും, പൈസ വേണ്ട, നീ പ്രൊമോഷൻ ചെയ്താൽ പബ്ലിസിറ്റി കൊടുത്താൽ മതി. ഇത് നല്ല സാധനമാന്ന് പറയുന്നത് കേട്ടോ.
ആ
ആ മിഷൻ നല്ല സൂപ്പർ സാധനമാണെന്ന് പറയുന്നു. അപ്പൊ മസാജ് ചെയ്തവരെല്ലാവരും തന്നെ കുറഞ്ഞു എന്ന് മനസ്സിൽ.
മസാജിങ്.
സിന്ധു അമ്മയ്ക്ക് വരാം ഇത്ര, അമ്മയ്ക്ക് ഡിസ്കിന് ഇത്ര അകലിച്ചേ ഉണ്ടായിരുന്നു കേട്ടോ. അത് ഒത്തിരി നാൾ അമ്മ റെസ്റ്റ് ഒക്കെ എടുത്തതാണ്. അപ്പൊ ഇപ്പൊ അത് ചെയ്തിട്ട് നല്ല കുറവുണ്ടെന്ന് പറയുന്നുണ്ട്. എന്തായാലും അടുത്ത പ്രാവശ്യം പോകുമ്പോൾ നമുക്കൊന്ന് പോയി നോക്കാം കേട്ടോ. നല്ലതാണെങ്കിൽ ഞങ്ങൾ നല്ലതാണെന്ന് തന്നെ പറയുന്നതായിരിക്കും. ഓക്കെ,
ഓക്കെ.
നടുവിൽ കൈയൊക്കെ പിടിച്ച് പതുക്കെ പൊക്കോ.
അയ്യോ,
അയ്യോ, ആശുപത്രി പോണോ ഗൈസ്?
വേണ്ട വേണ്ട.
അടുത്ത സാധനത്തിനെയും കൊണ്ട് ആശുപത്രി പോയിട്ട് വരട്ടെ. ഒന്നാം തീയതി ആശുപത്രി കയറിയതാ ഞാൻ പറഞ്ഞതാ ഈ സാധനങ്ങളുടെ അടുത്ത്. വെറുതെ പറഞ്ഞാണ് കേട്ടോ.